ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത, ഈ അപകടം ഈ രീതിയിൽ ഈ ദുരന്തമായി മാറിയത് എങ്ങനെയാണ് എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതിന് ഉത്തരം ലഭിക്കണമെങ്കിൽ പല കാര്യങ്ങളും പുറത്തേക്ക് വരേണ്ടി വരും. കാരണം ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി ഈ മേഖലയിലാകെയുള്ള ചില ആശങ്കകൾ ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വിവരം, ഈ 40 അടിയോളം ഉയരമുള്ള ഈ മൺതിട്ട ഏതു നിമിഷവും താഴേക്ക് പതിക്കാവുന്ന നിലയിലായിരുന്നു കഴിഞ്ഞ ഏതാണ്ട് 3-4 ദിവസമായി എന്നൊരു വസ്തുത നിലവിലുണ്ട്. അതിൻ്റെ ഭാഗമായി അവിടെ നിന്നും ആൾക്കാരെ മാറി താമസിക്കണം എന്ന് നിർദ്ദേശമുണ്ടായിരുന്നു എന്നതും മറ്റൊരു വസ്തുതയാണ്. ഇന്നലെ ഉച്ചയോടെ ആദ്യ മണ്ണിടിച്ചിലുണ്ടാകുന്നു. ആ മണ്ണിടിച്ചിലിൽ കുറേയധികം മണ്ണ് ദേശീയപാതയിലേക്ക് ഇടിഞ്ഞു വീഴുന്ന സ്ഥിതിയുണ്ടായിരുന്നു. ആ സമയത്ത് ഗതാഗതം ഉൾപ്പെടെ തടഞ്ഞു വെക്കേണ്ട അല്ലെങ്കിൽ തടസ്സപ്പെടുത്തി പോകേണ്ട ഒരു സാഹചര്യവും നിലനിന്നിരുന്നു. ഒപ്പം അവിടെ രൂപപ്പെട്ട വലിയ വിള്ളൽ അത് സമീപവാസികൾക്കെല്ലാം അവരുടെ വീടുകൾക്കുമൊക്കെ തന്നെ വലിയ ഭീഷണിയായി മാറിയ സാഹചര്യമുണ്ട്. അപ്പോഴാണ് പല ഇടങ്ങളിൽ നിന്നുമുള്ള നിർദ്ദേശമനുസരിച്ച് അവിടെ നിന്നും മാറി താമസിക്കേണ്ട കുടുംബങ്ങളുടെ പട്ടിക തയ്യാറാക്കുകയും അവർക്ക് കൃത്യമായ നിർദ്ദേശം നൽകുകയും ചെയ്തത്. ഏതാണ്ട് ഈ ഉന്നതിയിൽ തന്നെ 60ഓളം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ഉന്നതിയാണ് ഇത് എന്നാണ്. അടുത്തടുത്തടുത്ത് വീടുകളുള്ള ചെറുതും വലുതുമായ വീടുകളുള്ള ഒരു മേഖലയാണ് ഇത് എന്ന കാര്യവും വ്യക്തമാണ്. ഇന്നലെ ഉച്ചയ്ക്കും ഒക്കെ നമുക്ക് ലഭിച്ച ദൃശ്യങ്ങളിൽ നിന്നും അത് വ്യക്തമാണ്. ഈ മേഖലയിലാകെ അങ്ങനെ അടുത്തടുത്തായി ഉള്ള നിരവധി വീടുകളുണ്ട്. ആ വീടുകളിൽ കഴിയുന്നവരോട് മാറി താമസിക്കണം എന്ന നിർദ്ദേശം നൽകിയിരുന്നു. അതിനുവേണ്ട സൗകര്യങ്ങൾ മറ്റൊരു സ്കൂളിൽ, അടിമാലി സ്കൂളിൽ തന്നെ നൽകുകയും ചെയ്തിരുന്നു. ഒരു ക്യാമ്പ് അവിടെ തുടങ്ങുകയും ചെയ്തിരുന്നു. ആ ക്യാമ്പിലേക്ക് എല്ലാവരും മാറണം എന്ന നിർദ്ദേശമാണ് നൽകിയത്. ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ അപകടത്തിൽപ്പെട്ട ബിജുവും സന്ധ്യയും ഉൾപ്പെടെയുള്ള ആൾക്കാരോട് അവിടത്തേക്ക് മാറാൻ പറഞ്ഞതാണ്. എന്നാൽ പ്രദേശവാസികൾ നൽകുന്ന വിവരമനുസരിച്ച് ഇവർ മാറുന്നില്ല, പകരം ക്യാമ്പിലേക്ക് മാറുന്നില്ല, പകരം തൊട്ടടുത്ത് തറവാട് വീടുണ്ട്, അവിടേക്ക് മാറിക്കൊള്ളാം എന്നാണ് ഇവർ പറഞ്ഞത്. പലതവണ നിർബന്ധിച്ചെങ്കിലും ഈ തീരുമാനത്തിൽ ഇവർ രണ്ടുപേരും ഉറച്ചു നിൽക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇവർക്ക് ഒരു മകൾ കൂടിയുണ്ട്. ആ കുഞ്ഞുമോൾ പക്ഷേ തറവാട്ട് വീട്ടിൽ സുരക്ഷിതയാണ്. നേരത്തെ തന്നെ അങ്ങോട്ട് പോയതുകൊണ്ട് ഈ അപകടത്തിൽ ആ കുഞ്ഞ് പെട്ടില്ല എന്നതാണ്. അതോടൊപ്പം തന്നെ ഇവർ മാറാൻ കൂട്ടാക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഫോണിൽ വിളിച്ചും പലരും നിങ്ങൾ മാറിയോ, പെട്ടെന്ന് തന്നെ അവിടുന്ന് മാറണം, അവിടെ കഴിയുന്നത് അത്ര സുരക്ഷിതമല്ല എന്നൊക്കെയുള്ള വിവരങ്ങൾ നൽകിയിരുന്നതുമാണ്. പക്ഷെ അപ്പോഴും അതാ മാറുന്നു എന്ന് പറഞ്ഞാണ് ബിജുവും സന്ധ്യയും ഇവിടെ തുടർന്നത്. അതിന് പിന്നാലെയാണ് ഇന്ന് രാത്രി 10 മണിയോടെ ഈ വലിയ അപകടം, വലിയ ശബ്ദത്തോടെ ഈ 40 അടി ഉയരമുള്ള മൺതിട്ട അത് ഇടിഞ്ഞ് താഴേക്ക് പതിക്കുകയായിരുന്നു. ഈ വീടിന് മുകളിലേക്ക് പതിച്ച ആ നിമിഷം തന്നെ ഈ കോൺക്രീറ്റ് വീട് പൂർണ്ണമായും തകർന്ന് മണ്ണിടിഞ്ഞ് പോവുകയായിരുന്നു. വലിയ കോൺക്രീറ്റാണ് ഈ മണ്ണിലേക്ക് പതിച്ച് നമ്മളിപ്പോൾ കാണുന്നത്.
ഇതിനടിയിൽ മറ്റു വീടുകളുണ്ട്, അതിന് മുകളിലാണ് ഇപ്പോൾ ഈ രക്ഷാപ്രവർത്തനം നടക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ആ മണ്ണിടിഞ്ഞ് വീണ ആ വീടുകൾ ഒക്കെ ഈ മണ്ണടിയിലാണ്, അതിന് മുകളിലാണ് ഇപ്പോൾ നടക്കുന്ന ഈ രക്ഷാപ്രവർത്തനം എന്നതുകൂടി ഓർക്കുക. അവിടെ പ്രദേശവാസികളും ജനപ്രതിനിധികളും വന്ന് കൃത്യമായ വിവരങ്ങൾ നൽകിയിരുന്നു. മറ്റാരും മറ്റ് വീടുകളിൽ കുടുങ്ങിക്കിടക്കുന്നില്ല, എല്ലാവരും കൃത്യമായ ആളുകൾ മറ്റ് ക്യാമ്പുകളിൽ തന്നെ കഴിയുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റ് വീടുകളിൽ കഴിയുന്നുണ്ട് എന്ന വസ്തുത കൂടി നേരത്തെ നൽകിയിരുന്നു. അത് ആശ്വാസമാണ്. പക്ഷേ ഇവർ രണ്ടു പേർ, സന്ധ്യയും ഭർത്താവ് ബിജുവുമാണ് ഈ അപകടത്തിൽ പെട്ടുപോയത്. അതിൽ സന്ധ്യയെ പുറത്തേക്ക് എത്തിച്ച് മാറ്റിക്കഴിഞ്ഞു. പക്ഷേ ബിജു ഇപ്പോഴും അവിടെ കുടുങ്ങിക്കിടക്കുകയാണ്. ബിജുവിൻ്റെ ആരോഗ്യനില സംബന്ധിച്ച് ആശങ്കപ്പെടുത്തുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. 7-ാം മണിക്കൂറിലേക്ക് കടന്നിരിക്കുന്നു രക്ഷാദൗത്യം. ഇനി ഇങ്ങനെ ഒരു മൺതിട്ട അവിടെ രൂപം കൊള്ളാനിടയായ സാഹചര്യം, അതിനെക്കുറിച്ച് കൂടി കഴിഞ്ഞ കുറച്ച് നാളുകളായി, ഏതാണ്ട് ഒരാഴ്ചയിലധികമായി അവിടെ ഉള്ള നാട്ടുകാർ പരാതിപ്പെടുന്നുണ്ട്. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട മണ്ണെടുക്കൽ അത് അശാസ്ത്രീയമായി ആണ് നടക്കുന്നത് എന്ന ആക്ഷേപവും പരാതിയുമൊക്കെ അവിടുത്തുകാർ പല ഇടങ്ങളിലായി ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട് നേരത്തെ തന്നെ. പക്ഷെ അതൊന്നും അധികൃതർ കൈക്കൊണ്ടില്ല, അത് ചെവിക്കൊണ്ടില്ല എന്ന വിവരം കൂടി പരാതിയായി അവിടുത്തുകാർ പറയുന്നുണ്ട്. പക്ഷേ നേരത്തെ മന്ത്രി റോഷി അഗസ്റ്റിൻ നൽകിയ വിവരമനുസരിച്ച് ഇത്തരം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ സ്വാഭാവികമായും ഇത്തരം ആശങ്കകളും ഭീഷണികളും ഉണ്ടാകാം, അത് മുൻകൂട്ടി അറിയിച്ചിട്ടുണ്ട്, അറിയിക്കാറുണ്ട് എന്നാണ് മന്ത്രി നൽകിയ വിശദീകരണം. അതുമായി ബന്ധപ്പെട്ട് മാറി താമസിക്കേണ്ടി വന്നാൽ മാറി താമസിക്കേണ്ടി വരും, പിന്നീടാണ് അതിന് നഷ്ടപരിഹാരമോ പുനരധിവാസമോ ഒക്കെ ഏർപ്പാടാക്കുക എന്നാണ് മന്ത്രി നൽകിയത്. അതിൽ എത്രമാത്രം ശരിയുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. എങ്കിലും മന്ത്രിയുടെ പ്രതികരണം ആ രീതിയിലായിരുന്നു. പക്ഷേ ഇങ്ങനെ മാറി താമസിക്കാതെ വന്നു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ദുരന്തം അതാണ് ഇവിടെ സംഭവിച്ചത് എന്നാണ് മന്ത്രി നേരത്തെ മാധ്യമങ്ങളോട് പറഞ്ഞത്. അതിലിരകളായി പോയതാണ് ബിജുവും സന്ധ്യയും എന്ന് മന്ത്രി പറയുകയും ചെയ്തു. അതാണ് ഉണ്ടായത് എന്ന് പറയുന്നു. മറ്റുള്ളവരെല്ലാം ക്യാമ്പിലേക്ക് മാറി, ഇവർ മാത്രം മാറിയില്ല. അതാണ് ഇങ്ങനെയൊരു അപകടത്തിന് കാരണം. പക്ഷെ അപ്പോഴും അശാസ്ത്രീയമായാണോ അവിടെ മണ്ണെടുത്തത് എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ ഒരു അന്വേഷണം ഇനി വേണ്ടിവരും. സ്വാഭാവികമായും ഇത്രയും വലിയ അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. ഒരാളുടെ ജീവൻ ഇപ്പോഴും എന്താണെന്നറിയാത്തൊരു ആശങ്കപ്പെടുത്തുന്ന സ്ഥിതി ഇപ്പോഴുമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു അന്വേഷണം സ്വാഭാവികമായിട്ടും ഇതിൽ വേണ്ടിവരും. ഇനിയും അവിടെ അത്തരം അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ എന്ന ഒരു വിശദമായ പഠനം അത് നടത്തേണ്ടിയും വരും. വളരെ ഫ്രജൈലായ ഒരു ഏരിയയാണ് അവിടെ. ഇത്തരത്തിൽ മണ്ണെടുപ്പ് മൂലമുണ്ടാകുന്ന ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ എന്തു ചെയ്യാൻ കഴിയും? ഒപ്പം തന്നെ അവിടെ മറ്റ് വീടുകളുണ്ടെങ്കിൽ അവരെയൊക്കെ മാറ്റി താമസിപ്പിക്കേണ്ട അല്ലെങ്കിൽ പുനരധിവസിപ്പിക്കേണ്ട സാഹചര്യമുണ്ടോ എന്നൊക്കെ പഠിക്കേണ്ടിയും വിശദമായി. അതൊക്കെ ഇനി നടക്കേണ്ട കാര്യങ്ങളാണ് അധികൃതരുടെ ഭാഗത്തുനിന്നും. ലാൽ കൃഷ്ണൻ തുടരുന്നുണ്ട്. ലാൽ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇങ്ങനെ ഒരു അപകടമുണ്ടായി. ഇനിയിപ്പോൾ ആ അപകടത്തിൽ നേരത്തെ അവിടെ ജനപ്രതിനിധികളൊക്കെ പറഞ്ഞതുപോലെ റെസ്ക്യൂ എന്നുള്ളതാണ് ഇപ്പോൾ നടത്തേണ്ടത്. അത് നടന്നുകൊണ്ടിരിക്കുന്നു, അതൊരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഈ അപകടത്തിനിടയാക്കിയ കാരണങ്ങളെക്കുറിച്ച് ഒരു അന്വേഷണം അത് സ്വാഭാവികമായും ഇനി ഉണ്ടാവുമല്ലോ. ഇവിടെ മണ്ണെടുത്തത് മൂലമുണ്ടായ അപകടമാണിത് എന്ന് ഇതിനോടകം നാട്ടുകാർ പറയുന്നുണ്ട്. ഇനിയും അവിടെ മണ്ണിടിയാനുള്ള സാഹചര്യമുണ്ട് എന്ന് നാട്ടുകാർ ആശങ്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഇനി ഏതൊക്കെ മേഖലയിലാണ് ഇതുപോലെയുള്ള വീടുകളൊക്കെ കഴിയുന്നത്? അവിടെയൊക്കെയുള്ള ആൾക്കാർ എത്രമാത്രം സുരക്ഷിതരാണ്? ലാൽ.
പ്രജിൻ, കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ പലയിടങ്ങളിലായി പല ഘട്ടങ്ങളിലായിട്ടുള്ള മണ്ണിടിച്ചിൽ ഇതിനോടകം തന്നെ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്. വാളറ മുതൽ അടിമാലി വരെയുള്ള ഭാഗത്ത്, നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗത്ത് പലപ്പോഴായിട്ടുള്ള മണ്ണിടിച്ചിൽ ഉണ്ടാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ദേശീയപാതയുടെ അശാസ്ത്രീയ നിർമ്മാണവും ഈ ഭൂപ്രകൃതിയുടെ പ്രത്യേകതയും ഒക്കെ തന്നെയാണ്. വളരെ തണുത്ത മേഖലയാണ്, പരിസ്ഥിതി ലോല മേഖലയാണ്. അവിടെ മണ്ണിടിയാനുള്ള സാധ്യത വളരെ വ്യക്തവുമാണ്. ഈ പ്രസ്തുത സംഭവത്തിൽ പ്രധാനമായിട്ടും പഞ്ചായത്ത് അടക്കമുള്ള ആളുകൾ ആദ്യഘട്ടം മുതൽ തന്നെ പറയുന്നുണ്ട്, ഈ മേഖലയിൽ അശാസ്ത്രീയമായിട്ടാണ് ദേശീയപാത അതോറിറ്റി മണ്ണെടുത്തത്, അതിന് കൃത്യമായ മാർഗങ്ങളുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും അവലംബിച്ചില്ല, അത് പലപ്പോഴും ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും പരിഗണിക്കുക പോലും ചെയ്തില്ല എന്നുള്ളതാണ് പറഞ്ഞത്. ഈ സ്ഥലത്താണ് മണ്ണ് ഇട്ട് മൺകൂന നിൽക്കുന്ന പ്രദേശത്ത്, അതിന് അല്ലെങ്കിൽ അതിന് സമീപത്തുള്ള പ്രദേശത്ത് വിള്ളൽ കണ്ട സമയത്ത് പോലും ദേശീയപാത അതോറിറ്റിയെ ഈ വിവരം അറിയിച്ചതാണ്. അതായത് നമ്മൾ പറയുന്നതിൻ്റെ ഒരു വസ്തുത എന്ന് പറയുന്നത് ദേശീയപാത പോകുന്നതിൻ്റെ താഴ്ഭാഗത്താണ് നമ്മൾ ഈ കാണുന്ന വീടും പരിസരവും ഉള്ളത്. ഇതിൻ്റെ മുകൾ ഭാഗത്ത്, അതായത് ദേശീയപാതയും കഴിഞ്ഞ് അതിന് മറുവശത്താണ് മൺകൂനയുള്ളത്. ആ മൺകൂന, ആ മല, ഒരു ചെറിയ കുന്ന്, ആ കുന്ന് അങ്ങനെ തന്നെ തകർന്ന് ദേശീയപാതയിലൂടെ വീണ് അതിനിപ്പുറത്തുള്ള താഴ്വാരത്തേക്ക് പതിക്കുകയായിരുന്നു. അപ്പോൾ എത്രത്തോളം വലിയ വ്യാപ്തിയിലാണത് പതിച്ചത് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ പതിച്ച ആ താഴെ ഉണ്ടായിരുന്ന വീടുകളിലെ 6-7 വീടുകൾ പൂർണ്ണമായും തകർന്നു പോകുന്നു. അതിലൊന്നാണ് ബിജുവിൻ്റെയും സന്ധ്യയുടെയും വീട് എന്ന് പറയുന്നത്. ബാക്കിയുള്ളവർ അവരുടെ ഭാഗ്യത്തിന് ജീവൻ തിരിച്ചു കിട്ടുന്ന രീതിയിൽ ക്യാമ്പിലേക്ക് മാറി എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. പക്ഷേ ഈ പ്രശ്നം ഇതിനു മുമ്പേ തന്നെ ഇവിടുത്തെ അടിമാലി പഞ്ചായത്ത്, അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത്, അതോടൊപ്പം തന്നെ നാട്ടുകാരടക്കമുള്ള ആളുകളെല്ലാം ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. ഈ പ്രശ്നമുണ്ടായിട്ടും ദേശീയപാത അതോറിറ്റി ഈ വിഷയത്തിൽ ഒരു പ്രതികരണത്തിനോ അല്ലെങ്കിൽ ഇവർക്ക് വേണ്ട സഹായം എത്തിക്കുന്നതിനോ പോലും തയ്യാറായിട്ടില്ല എന്നുള്ളതും സങ്കടകരമായ കാര്യമാണ്. കാരണം ദേശീയപാതയുമായി ബന്ധപ്പെട്ട നിർമ്മാണം ഇവിടെ നടക്കുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ട യന്ത്ര സാമഗ്രികളും അവരുടെ കയ്യിലുണ്ട്. പക്ഷേ ഇതിനു വേണ്ടിയിട്ടുള്ള അടിസ്ഥാന ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് ഓടിയെത്തുന്ന രീതിയിലുള്ള ഒരു പ്രതികരണവും ഈ ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട കോൺട്രാക്ട് എടുത്തിരിക്കുന്നവരുടെ ഭാഗത്തുനിന്ന് ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, ഈ മണ്ണെടുക്കുന്ന രീതിക്ക് കുറേ കൂടി ശാസ്ത്രീയമായ ഒരു രീതി അവലംബിക്കണം എന്ന ആവശ്യവും ആരും പരിഗണിക്കാൻ തയ്യാറായിരുന്നില്ല. പലയിടത്തും പെട്ടെന്നുള്ള വാൾ നിർമ്മാണം, മതിൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഭീം നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അടിക്കടി പെട്ടെന്ന് മണ്ണിടിക്കുന്നു, അതിന് തൊട്ട് പിന്നാലെ അവിടെ നിർമ്മാണം നടത്തുന്നു. അത് മഴയാണോ മഞ്ഞാണോ വെയിലാണോ എന്നൊന്നും പരിശോധിക്കാൻ പോലും ആരും നിൽക്കാറില്ല. അല്ലാതെ തന്നെ നടപടികളുമായി മുന്നോട്ട് പോകുന്ന രീതിയാണ് പലപ്പോഴായിട്ട് കണ്ടുവച്ചിട്ടുള്ളത്. അതിനെതിരെ പല ഘട്ടങ്ങളിലായിട്ട് പ്രതിഷേധമുണ്ടായിട്ടുണ്ട്, പലരും വഴി തടയുന്ന അവസരമുണ്ടായിട്ടുണ്ട്. പക്ഷേ കൃത്യമായൊരു ഇടപെടൽ ആ വിഷയങ്ങളിലൊന്നും ആരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. അതിൻ്റെ ഒരു തിക്തഫലം അനുഭവിക്കേണ്ടി വന്നത് ഇന്നിപ്പോൾ നമ്മൾ കാണുന്ന ഈ കാഴ്ചകളിലൂടെ ഈ നാട്ടുകാരും ഇതിൻ്റെ കുറേ ആളുകളുമാണ്.
ഇതുമായി ബന്ധപ്പെട്ട ആളുകൾക്കാർക്കും ഇതുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് നഷ്ടങ്ങളോ ഒന്നും എടുത്തു പറയത്തക്ക രീതിയിലുണ്ടാവില്ല. പക്ഷേ പൊലിഞ്ഞു പോകുന്ന കുറേ സ്വപ്നങ്ങളും മറ്റുമുള്ളത് സാധാരണക്കാരൻ്റെ തന്നെയാണ് എന്ന് പറയണം. എന്നാണ് ഈ വിഷയത്തിൽ സമഗ്ര അന്വേഷണം വേണം എന്നൊരാവശ്യം അടിമാലി പഞ്ചായത്ത് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അടിമാലി പഞ്ചായത്ത് മാത്രമല്ല, മറ്റുള്ള ആളുകളും ഈ വിഷയത്തിലൊരു അന്വേഷണം വേണം എന്ന കാര്യം ഇതിനോടകം തന്നെ, അതായത് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അശാസ്ത്രീയതയിൽ അന്വേഷണം വേണം എന്നൊരാവശ്യമാണ്. പക്ഷേ അത് ഉന്നയിക്കേണ്ട ഒരു സമയം ഇതല്ല എന്നുള്ളത് കൊണ്ടും ഔചിത്യപരമായിട്ടുള്ള കാര്യങ്ങളുള്ളത് കൊണ്ടും തൽക്കാലം ആ വിഷയത്തിനേക്കാൾ അപ്പുറം ഇവിടെ ഉണ്ടായിരുന്ന വിലപ്പെട്ട രണ്ട് ജീവനുകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് മുമ്പോട്ട് പോവുക എന്നുള്ള രീതിയിലായിരുന്നു. എന്താണെങ്കിലും അതിൽ ആദ്യ ദൗത്യം പൂർണ്ണമായും വിജയമായിരുന്നു. സന്ധ്യയെ ജീവനോടെ തന്നെ പുറത്തെത്തിക്കാൻ സാധിച്ചു. വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി നിലവിൽ ആലുവയിലെ രാജഗിരി ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം ബിജുവിൻ്റേതാണ്. ആദ്യഘട്ടം മുതൽ തന്നെ ബിജുവിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണമില്ലായ്മ ഒരു ശുഭസൂചനയല്ല എന്ന രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തിരച്ചിലിന് പ്രാധാന്യം നൽകിക്കൊണ്ടിരുന്നതും സന്ധ്യയുടെ കാര്യത്തിലായിരുന്നു. സന്ധ്യ പുറത്തെത്തിക്കുന്നതിനാണ് ആദ്യഘട്ടത്തിൽ പ്രാധാന്യം നൽകിയിരുന്നത്. നിലവിൽ ബിജുവിന് വേണ്ടിയിട്ടുള്ള തിരച്ചിലിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ബിജുവും സന്ധ്യയും ഉണ്ടായിരുന്ന മുറിയുടെ അടുത്തേക്ക് യന്ത്ര സംവിധാനങ്ങൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അവരെ പൂർണ്ണമായിട്ടും അടുത്തേക്ക് പൂർണ്ണമായും അവിടുത്തെ ബീമുകളും മറ്റു കാര്യങ്ങളും മാറ്റി പുറത്തേക്ക് എടുക്കാവുന്ന രീതിയിലേക്ക് സാഹചര്യം അനുകൂലമായിട്ടില്ല. അത് കൂടിയായിട്ടുണ്ടെങ്കിൽ ബിജുവിനെ പുറത്തേക്ക് എത്തിക്കുക, ബിജുവിൻ്റെ ആരോഗ്യപരമായ കാര്യങ്ങൾ പരിശോധിക്കുക എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ഉണ്ടാകില്ല, ശുഭമായൊരു വാർത്ത എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോഴും പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ തന്നെ സംഭവിക്കും എന്ന് നമ്മൾ ആശിക്കുന്നു, അങ്ങനെ തന്നെ വിശ്വസിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ സാഹചര്യങ്ങൾ എങ്ങനെയാണ് എന്ന കാര്യം നമുക്കറിയാൻ കഴിയില്ല. എന്താണെങ്കിലും ഒരു വലിയ ദുരന്തത്തെ അഭിമുഖീകരിച്ച് ഇരിക്കുകയാണ് ഈ നാട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.